തണൽ ആർട്സ് & സ്പോർട്സ്ക്ലബ്ബ് ഒഴൂർ വെള്ളച്ചാലും BDK Tirur taluk കമ്മിറ്റിയും സംയുക്തമായി കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ 15/8/2025 വെള്ളി രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഒഴൂർ വെള്ളച്ചാലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 25 വർഷത്തോളമായി നമ്മളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച തണൽ ആർട്സ് & സ്പോർട്സ്ക്ലബ്ബ് ഈ വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് മൂന്ന് തവണയായിട്ട് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പിനാണ് തുടക്കം കുറിക്കുന്നത്. നിലവിൽ ബ്ലഡ് ബാങ്കിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന രക്തക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരം എന്നോണം അൽമാസ് കോട്ടക്കലും BDK Tirur താലൂക്കുമായി ഈ ആഗസ്റ്റ് 15-ന് രാവിലെ 9 മണി മുതൽ 1 മണി വരെ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിലേക്ക് നല്ലവരായ എല്ലാ ആളുകളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ക്യാമ്പിൽ പരമാവധി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ 25 വർഷമായി നമ്മളെ വെള്ളച്ചാൽ പ്രദേശത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റു സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും അതിന്റെ പ്രവർത്തനങ്ങൾക്കായി ശ്രമിച്ച തണൽ ആർട്സ് & സ്പോർട്സ്ക്ലബ്ബ് വെള്ളച്ചാൽ ഈ 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ വെള്ളച്ചാൽ BDK തിരൂരും അൽമാസ് ഹോസ്പിറ്റലും സംയുക്തമായി ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യം ഞങ്ങൾ അതിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 7994172172, 9946631656 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക.